നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു അടിപൊളി സ്നാക്കാണ് കൂണ് കൊണ്ടുള്ള കട്ട്ലെറ്റ് ആണ്. കൂണ് കൊണ്ടുള്ള കട്ട്ലെറ്റ് എന്ന് വെച്ചാൽ വളരെ ഹെൽത്തിയാണ്. സോ നമുക്ക് നമ്മുടെ കൂടെ ഇന്നുള്ളത് നമ്മുടെ സുഷ്മജ ചേച്ചിയാണ്. ചേച്ചിയാണ് നമുക്കിന്ന് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് പഠിപ്പിച്ചു തരാൻ പോകുന്നത്. കൂൺപുരയുടെ സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാൽ ഇവിടെ ആയിരത്തോളം കട്ട്ലെറ്റ്സും സമോസാസും കൂൺ വെച്ചുണ്ടാക്കുന്ന എല്ലാം ഇവിടെ ഇന്ന് അല്ല ഡെയിലി എത്ര എണ്ണം ഉണ്ടാക്കുന്നത്?
ആയിരത്തോളം.
ആയിരത്തോളം. ഇവരെല്ലാവരും ഇവിടെ എല്ലാ ലേഡീസാണ്. അപ്പം നമ്മുടെ ഈ കൂൺ കട്ട്ലെറ്റ് ഉണ്ടാക്കാനുള്ള ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണ് നമ്മുടെ കട്ട്ലെറ്റ് ഉണ്ടാക്കാൻ?
അതെ, ക്യാരറ്റ്.
ക്യാരറ്റ്. ഇതിപ്പം നമ്മൾ എത്ര ഇതിനുള്ള അളവാണ് പറയുന്നത്? ഒരു പത്ത് കട്ട്ലെറ്റിനുള്ള അളവ് പറയാം.
പത്ത് നൂറ് ഗ്രാം ക്യാരറ്റ്,
നൂറ് ഗ്രാം ക്യാരറ്റ്. ഇപ്പം പത്ത് കട്ട്ലെറ്റ് ആണ് വീട്ടിലുണ്ടാക്കുന്നതെങ്കിൽ നൂറ് ഗ്രാം ക്യാരറ്റ്. പിന്നെ ബീട്രൂട്ട് എത്രയാണ്?
നൂറ് ഗ്രാം ബീട്രൂട്ട്,
നൂറ് സെയിം നൂറ് ഗ്രാം ബീട്രൂട്ട്. പിന്നെ കൂൺ.
കൂൺ ആവശ്യത്തിന്,
കൂൺ ആവശ്യത്തിനാണോ അത്? ആവശ്യത്തിന് കൂൺ. പിന്നെ സവാള, അതെത്രയാ?
സവാള സവാള നൂറ് ഗ്രാം.
നൂറ് ഗ്രാം. എല്ലാം ഓൾമോസ്റ്റ് ഒരേ ഒരേ അളവിലാണ്. ഇതെന്താണ്?
ഇത് വഴറ്റിയെടുത്ത കൂട്ടാണ്. ഇതിലെല്ലാം കൂടെ മിശ്രമം ചേർത്ത്
ഇതെല്ലാം കൂടി വഴറ്റിയെടുത്തതാണ് ഈ കാണുന്നത്. ഇനി ഇതിൽ ഉരുളക്കിഴങ്ങ് ചേർക്കും.
ആ ഉരുളക്കിഴങ്ങിനെ വേവിച്ച് നല്ലവണ്ണം പൊടിച്ച് ഇതുമായിട്ട് മിശ്ര ഒരു മിശ്രിതം ഉണ്ടാക്കും.
ഓക്കെ
അതാണ് അങ്ങനെ വരുന്ന ആ സാധനമാണിത്.
ഓക്കെ അതെല്ലാം കൂടി നമ്മൾ കുഴച്ചെടുത്തിട്ട് നമ്മളിത് ഉരുട്ടി ഈ ഈ രൂപത്തിലാക്കണം.
ആക്കി ഇതിന് ഇത് ചെയ്യേണ്ടതായ അച്ചുണ്ട്. ഈ അച്ചിൻ്റെ അകത്ത് വെച്ച് നമ്മൾ ഉരുള ഈ ഷേപ്പിലെടുത്ത് മാറ്റി വയ്ക്കും.
ഓക്കെ ഓക്കെ ഇനി ഉരുട്ടാൻ അറിയാത്തവരാണെങ്കിൽ അച്ച് യൂസ് ചെയ്യുക.
ആ
അപ്പോൾ ഓർമ്മയുണ്ടല്ലോ, ക്യാരറ്റ്, ബീട്രൂട്ട്, സവാള, കുറച്ച് മുളകൊക്കെ ഞാൻ കാണുന്നുണ്ട്, മഷ്റൂം, കൂൺ, ഇതെല്ലാം കൂടി ഇതെല്ലാം നൂറ് ഗ്രാം വീതം ഏകദേശം ഒരേ അളവിലാണ് വന്നിരിക്കുന്നത്.
കൂൺ
ഇത്രയും വഴറ്റിയെടുത്തിട്ട് ഇതിൽ ഉരുളക്കിഴങ്ങും ചേർത്തിട്ടുള്ളൊരു മിക്സാണ്. ഇതിൽ ഷേപ്പ് ചെയ്യുമ്പോഴാണ് കട്ട്ലറ്റിൻ്റെ രൂപത്തിൽ അച്ച് വെച്ചിട്ട് ഷേപ്പ് ചെയ്തിരിക്കുകയാണ്. ഇനി നമ്മൾ ചെയ്യുന്നത് ഇത് ഡിപ്പ് ചെയ്തെടുക്കാനുള്ള ഇതെന്താണിത്?
ഗോതമ്പ് മാവ് കലക്കിയ വെള്ളമാണിത്. രണ്ട് ഗ്ലാസ് ഗോതമ്പ് വെള്ളത്തിൽ ഒരു സ്പൂൺ ഗോതമ്പ് മാവ് കലക്കിയ വെള്ളമാണിത്. ആ
രണ്ട് രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ ഒരു സ്പൂൺ ഗോതമ്പ് മാവ് ചേർത്തിട്ടാണ് ഈ വെള്ളം.
ഈ വെള്ളം
ഓക്കെ, ആ വെള്ളത്തിലാണ് നമ്മൾ ഇനി ഈ കട്ട്ലറ്റ് മുക്കിയെടുക്കുന്നത്.
അതിൽ ഇതിനെ ഇങ്ങനെ മുക്കിയെടുത്ത് ബ്രെഡിൻ്റെ പൊടിയിൽ വെച്ച്
സാധാ അതെ സാധാരണ നമ്മൾ എഗ് വൈറ്റിലാണ് ഇത് ചെയ്യാറ്. പക്ഷേ ഇതിൽ പ്യുവർ വെജ് ആയതുകൊണ്ട് നമ്മളിതിൽ ഗോതമ്പ് മാവാണ് രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ ചേർത്തിരിക്കുന്നത്.
ഒരു സ്പൂൺ ഗോതമ്പ് മാവ് കലക്കിയിട്ട് തിരിച്ചതിനെ ബ്രെഡ് പൊടിച്ച് വെച്ചിട്ട് അത് ആ പൊടിയിൽ മുക്കി നല്ലവണ്ണം ഷേപ്പ് ചെയ്ത് മാറ്റി വയ്ക്കും.
ഇങ്ങനെ തയ്യാറാക്കിയ കട്ട്ലറ്റിനെ ശുദ്ധമായ വെളിച്ചെണ്ണ നല്ലവണ്ണം ചൂടാക്കി അതിലിട്ട് വറുത്ത് കോരുകയാണ് പതിവ്.
അതെ, അല്ലാണ്ട് ഇങ്ങനെ റോ ആയിട്ട് കഴിക്കാൻ പാടില്ല എന്നാണ് നമ്മുടെ സുഷ്മ ചേച്ചി പറയുന്നത്. അപ്പം നമുക്ക് എന്തായാലും ഇത് വറക്കാനായിട്ട് ഇനി സ്പെഷ്യൽ സൈഡുണ്ട് അവിടെ, ഫുൾ വലിയ, ഞാൻ എന്തിനാ പറയുന്നത്, നിങ്ങൾ അങ്ങോട്ട് വന്ന് കാണും. അപ്പം കട്ട്ലറ്റ് ഈ പരുവാക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ. വളരെ സിമ്പിളാണ്. പക്ഷേ ഇനി വറുത്തെടുക്കുന്നതും കൂടി കണ്ടു കളയാം. ചേച്ചി ഇതിലും എക്സ്പേർട്ടാണ്. സോ നമ്മൾ എണ്ണ ചൂടാക്കാൻ വെച്ച് കഴിഞ്ഞു. നല്ല പോലെ തിളച്ചതിന് ശേഷം മാത്രമേ കട്ട്ലറ്റ് ഇടാവുള്ളൂ. അതിന് വേണ്ടി നമുക്ക് ഇടയ്ക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കണം അല്ലേ? നമ്മളിങ്ങനെ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിടുമ്പോൾ പൊങ്ങി വന്നെങ്കിൽ മാത്രമേ ഇടാവുള്ളൂ, അല്ലെങ്കിൽ കുറേ എണ്ണ കുടിക്കും, ചീത്തയായി പോകും. ഓക്കെ, സോ ഇപ്പം എണ്ണ തിളച്ചു. കട്ട്ലറ്റ് ഓരോന്നായിട്ട് സൂക്ഷിച്ചിടുക, കയ്യിൽ തെറിക്കാണ്ടിടുക. ഇനി ഇട്ട് കഴിഞ്ഞിട്ട് അപ്പം തന്നെ സ്പൂൺ ഇടേണ്ട കാര്യമില്ല.
ഉടനെ ഇടാൻ പാടില്ല, ഇല്ല, ഉടനെ സ്പൂൺ ഇടുകയാണെങ്കിൽ പൊട്ടിപ്പോകും.
ആ, അപ്പോൾ ഉടനെ ഓടിക്കയറി സ്പൂൺ ഇടരുത്, because അത് പൊട്ടിപ്പോവും. കുറച്ച് നേരം അതിരുന്ന് എണ്ണയിലിരിക്കട്ടെ. ഒന്ന് തിളച്ച് വരുമ്പോൾ, അപ്പോൾ ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ മാത്രമേ നമ്മൾ തവി ഇടാവുള്ളൂ. കണ്ടില്ലേ, ഒരു സ്പെഷ്യൽ തവിയാണ്, ഒന്ന് കാണിച്ചു കൊടുത്തേ. ഈ തവി നിങ്ങളുടെ വീട്ടിലില്ലല്ലോ, കുഴപ്പമില്ല, വേറെ ചെറിയ തവി യൂസ് ചെയ്താൽ മതി. വാവ്, ഓൾറെഡി കളറൊക്കെ മാറി. ഇത് എത്ര നേരം വെക്കണം? നല്ല തിളച്ച എണ്ണയാണെങ്കിൽ
തിളച്ച എണ്ണയെല്ലാം ഒരു പത്ത് മിനിറ്റെങ്കിലും കിടക്കേണ്ടി വരും.
പത്ത് മിനിറ്റെങ്കിലും വേണം. തിളച്ച എണ്ണയിൽ പോലും പത്ത് മിനിറ്റ് വേണം എന്നാണ് പറയുന്നത്. നല്ലപോലെ വെന്ത് നല്ല ക്രിസ്പി ആവുമോ നോക്കാമല്ലോ. ഇത് ക്രിസ്പി ആവാനായിട്ട് നിങ്ങൾ എന്താ ഇതിൽ ചെയ്തിരിക്കുന്നത്?
ബ്രെഡിൻ്റെ പൊടിയിൽ മുക്കിയത്
ബ്രെഡ് അത് മാത്രം, അല്ലാണ്ട് മൈദ അതിൽ മുക്കിയത് കൊണ്ട് ക്രിസ്പി ആവില്ല.
ഇല്ല, ഇല്ല,
ബ്രെഡ് വെറുതെ മിക്സിയിലിട്ട് അടിച്ചാൽ മതി.
പൊടിച്ചിട്ട്, ആ മിക്സിയിലിട്ട് പൊടിച്ചിട്ട്.
അത് അതല്ലെങ്കിൽ വേറെ വല്ലതും യൂസ് ചെയ്യാൻ പറ്റുമോ?
ഇല്ല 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 ഇവിടെ ഞങ്ങളുടെ ശുദ്ധമായ വെജിറ്റബിളിൻ്റെതായത് കാരണം ഉപയോഗിക്കാറില്ല.
ഇല്ല. ഓക്കെ, സോ ഈ ബ്രെഡ് പൊടിച്ച് അതിൽ മുക്കിയെടുക്കുന്നതുകൊണ്ട് നല്ല ക്രിസ്പി ആവും.
ബ്രെഡ് പൊടി
സോ നല്ലൊരു നല്ലൊരു തിക്ക് ലെയർ കോട്ട് കൊടുക്കുകയാണെങ്കിൽ അത്രയും ക്രിസ്പി ആവും, because bread ഉള്ളതുകൊണ്ട്. എന്തായാലും ഇത്രയും കട്ട്ലറ്റ് ചൂടാവാനുള്ള എണ്ണ വെച്ചിട്ടേ ഉള്ളൂ. ഇപ്പോൾ നമ്മുടെ കൂൺ കട്ട്ലറ്റ് ഓൾമോസ്റ്റ് അല്ല തയ്യാറായി കഴിഞ്ഞു. നമ്മളിത് ഇനി പതുക്കെ അതിൽ വാരി ഒരു ഇത് എന്ന് അരിപ്പ, ഒരു അരിപ്പയിലേക്കാണ് നമ്മളിടുന്നത്.
അരി അരി
ആൻഡ് അതിൻ്റെ അടിയിൽ ഒരു കലം വെച്ചിട്ടുണ്ട്, ഇതിന്ന് വരുന്ന എണ്ണയൊക്കെ അതിലേക്ക് ഡ്രെയിൻ ചെയ്ത് പോകാനായിട്ട്.
എണ്ണ വാർന്നു.
സോ പതുക്കെ സൂക്ഷിച്ച് എടുത്ത് അരിപ്പയിലിട്ടു. കണ്ടില്ലേ? ആഹാ, ഓക്കെ, നല്ല ലുക്കുള്ള കട്ട്ലറ്റ്. എന്തായാലും നമുക്ക് ഇന്ന് ഒരു സ്നാക്ക് മാത്രമല്ല നമുക്ക് പറഞ്ഞിട്ടുള്ളത്, നമുക്കിന്നൊരു സമോസയും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. കട്ട്ലറ്റും സമോസയും. അപ്പം ഞാനിത് taste ചെയ്യാൻ പോവാണ്. Super cutlet. ഇത് കൂണാണോ വേറെ എന്തെങ്കിലും ആണോ എന്ന് എനിക്ക്, അമൃതമാണോ എന്നൊക്കെ എനിക്ക് ഡൗട്ടുണ്ട്. നല്ല അടിപൊളി കട്ട്ലറ്റ്. ഇത് നോൺ വെജ് കട്ട്ലറ്റിൻ്റെ അതേ ടേസ്റ്റാണ്.
Taste of Kerala.